കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് 14-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ നിന്ന് വൈകുന്നേരം 3:30-ന് റാലി സംഘടിപ്പിക്കും. തോട്ടത്തിൽ രവീന്ദ്രൻ MLA flag off ചെയ്യും. പൊതുസമ്മേളനം MK Raghavan MP ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് കേണൽ പി ജയദേവൻ അധ്യക്ഷനാകും. സംഘടനയുടെ 60-ാം വാർഷികം Indian ex services league president brigadier Indramohan Singh ഉദ്ഘാടനം ചെയ്യും. വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത മുൻ സൈനികരെ ആദരിക്കും. മുൻ സൈനികരുടെ വിവിധ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമർപ്പിക്കാനുള്ള അവകാശ പത്രിക അംഗീകരിക്കുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എക്സ് സർവീസസ് ലീഗ് ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത്, ജില്ലാ സെക്രട്ടറി നാരായണൻ പയ്യരട്ട, കണ്ണൂർ താലൂക്ക് പ്രസിഡന്റ് CK Vinod Kumar, മഹിളാ വിംഗ് പ്രസിഡന്റ് N Shantha എന്നിവർ പങ്കെടുത്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ചതും ഇന്ത്യൻ എക്സ് സർവീസസ് ലീഗിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതുമായ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നതുമായ കേരളത്തിലെ ഏറ്റവും വലിയ വിമുക്ത ഭട സംഘടനയായ കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ്. ഈ സംഘടനയിൽ 1 ലക്ഷത്തിൽ പരം വിമുക്ത ഭടന്മാരും വീരനാരികളും മഹിളാ വിംഗ് പ്രവർത്തകരും അംഗങ്ങളാണ്. 1965-ൽ രൂപം കൊണ്ട ഈ സംഘടന 60-ാം വാർഷികത്തിന്റെ നിറവിലാണ്. അതോടനുബന്ധിച്ച് 2026 ഫെബ്രുവരി 14-ന് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിയിൽ നിന്നും വൈകുന്നേരം 3:30-ന് വമ്പിച്ച റാലി ആരംഭിക്കുന്നു. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലി തോട്ടത്തിൽ രവീന്ദ്രൻ MLA flag off ചെയ്യുന്നതാണ്. കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ കേണൽ NRR Varmaraja നഗറിൽ റാലി എത്തിച്ചേർന്ന ശേഷം സംസ്ഥാന പ്രസിഡന്റ് കേണൽ ജയദേവൻ പിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനം ശ്രീ MK Raghavan MP ഉദ്ഘാടനം ചെയ്യുന്നതും സംഘടനയുടെ 60-ാം വാർഷികം Indian ex services league president brigadier Indramohan Singh ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. മുൻ Southern Army Commander Lieutenant General Surendranath PVSM AVSM SM VSM മുഖ്യാതിഥിയും president brigadier Indramohan Singh ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ഇന്ത്യൻ എക്സ് സർവീസ് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കേണൽ CT Arasu റാലിയിൽ പങ്കെടുക്കുന്നതാണ്. സമ്മേളനത്തിൽ വെച്ച് വിവിധ യുദ്ധങ്ങളിൽ സ്തുത്യർഹമായ സേവനം നടത്തി ഗാലൻട്രി അവാർഡ് നേടിയ ധീര സൈനികരെ ആദരിക്കുന്നതാണ്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി വിമുക്ത ഭടന്മാരുടെയും ആശ്രിതരുടെയും വിവിധ ആവശ്യങ്ങൾ അടങ്ങിയ ഒരു അവകാശ പത്രിക ഈ മഹാസമ്മേളനത്തിൽ വെച്ച് അംഗീകരിക്കുന്നതാണ്.
കണ്ണൂർ BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby memorial hospital, Kannur. BMH at home, 9061423423.